Angamaly എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് പോർക്ക് കറിയാണ്. അപ്പോൾ അങ്കമാലി വരെ എത്തിയ സ്ഥിതിക്ക് എങ്ങനെയാണ് പോർക്ക് കറി ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചിട്ടേ ഞാൻ ഇന്നിവിടുന്ന് പോകുന്നുള്ളൂ.
പോർക്കിൻ്റെ കൈക്കിൻ്റെ ഭാഗമാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കഴിക്കാനായിട്ട്. അത് നമ്മൾ വെള്ളത്തിലൂടെ തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞെടുത്ത് അതിനകത്ത് കടുക് ചേർത്താൽ നല്ലതാണ്. പച്ചക്കടുക്, കുരുമുളക്, പച്ചമുളക്, ഇഞ്ചി, വേപ്പില ഇത് കൂട്ടി വേവിക്കുക. വേവിച്ച് കഴിഞ്ഞ ശേഷം വെന്തതിന് ശേഷം ബാക്കിയുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. കുരുമുളക് കടുകാണ് ഏറ്റവും പ്രധാനം. വേണമെങ്കിൽ ലേശം ഈ തേങ്ങ വറുത്തരച്ചും ചേർക്കാം. ശരിക്കും തിരുമ്പിച്ച് മസാലപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിട്ട് അടുപ്പത്ത് വെച്ച് അത് ഇളക്കിക്കൊണ്ടിരിക്കുക. ആ ഇളക്കി വരുമ്പോൾ അതിൻ്റെ സ്മെല്ല് മതി, അതിൻ്റെ ടേസ്റ്റ്.
അമ്മച്ചിയെ, പോർക്കിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചോ? ചേട്ടാ, രാവിലെ തന്നെ പോർക്ക് വാങ്ങാനായിട്ട് ഇറങ്ങിയോ?
ആ,
വിലയൊക്കെ എങ്ങനെ പോർക്കിന്റെ?
ഇപ്പം 400 രൂപയായി. പണ്ട് ബീഫിനേക്കാളും വളരെ കുറവായിരുന്നു.
സാറിൻ്റെ കല്യാണം കഴിഞ്ഞോ? അപ്പോൾ സാറ് ആ ഇഷ്ടപ്പെട്ട സാധനം മാത്രം കൊണ്ടുവന്നേ. ആ പെണ്ണിന് കണ്ണുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, മുടിയുണ്ട്. പിന്നെ പന്നിയാവുമ്പോൾ അല്പം തൊലിയുണ്ടാവും. വേണമെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ സാറിന് പോവാം.
ഇപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് പന്നി വന്നില്ല, അതാണ് മെയിൻ കാരണം. പിന്നെ കൂലിച്ചെലവ്, വിൽക്കണവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ വില കൂട്ടിയേ പറ്റൂ.
പന്നി കൂടുതലും നാഗാലാൻഡിലേക്ക് കയറി പോവാണ്. അവിടെ ഈ പട്ടിയുടെ തീറ്റ നിർത്തിക്കളഞ്ഞല്ലോ, നിരോധിച്ചല്ലോ. അപ്പോൾ പന്നിക്ക് അവർ ഇൻട്രസ്റ്റ് വെച്ച് പന്നിയാക്കി. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നതിനും വില കൂടുതലാണ് അവർ പിടിക്കണം. അപ്പോൾ ഞങ്ങൾക്കും ആ വിലയ്ക്കല്ലേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതനുസരിച്ചല്ലേ വിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ കൂട്ടാന്ന് പറഞ്ഞപ്പോൾ ജനങ്ങൾ സമ്മതിക്കില്ല.
അമ്മച്ചിയെ, അല്ലെങ്കിൽ പോർക്ക് വേണ്ട, ചിക്കൻ മതി. അപ്പോൾ പോർക്കിന് വില കൂടാനുണ്ടായ കാരണങ്ങളൊക്കെ കേട്ടല്ലോ. ഇനി വില കുറയുമെന്ന് ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. ക്യാമറമാൻ ആന്റണി ഗർഗർക്കൊപ്പം സ്നേഹാമോൽ നൈനാൻ, mathrubhumi news, കൊച്ചി.